നമസ്കാരം. പൂരം നക്ഷത്രക്കാരുടെ, അതായത് പൂരം നക്ഷത്രത്തിൽ ജനിച്ച ആൾക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വർഷത്തെ സമ്പൂർണ്ണ ജ്യോതിഷ ഫലങ്ങളാണ് ഞാനിവിടെ പ്രവചിക്കുന്നത്. ബന്ധുക്കളുടെ സഹായം ധാരാളമായി ലഭിക്കാനുള്ള സാധ്യത കാണുന്നു. ബന്ധുക്കൾ വിചാരിച്ചാൽ നിങ്ങളെ സാമുദായിക നേതാവായും സംഘടനകളുടെ തലവനായും വേണ്ടി വന്നാൽ നിങ്ങളെ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ മുതലായ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ കൗൺസിലറായും മറ്റും തിരഞ്ഞെടുക്കപ്പെടുന്നതിനുള്ള സാധ്യത കാണുന്നു. ജനപ്രതിനിധി സഭയിലേക്കും തിരഞ്ഞെടുക്കപ്പെടുന്നതിനുള്ള സാധ്യത കാണുന്നു. ദുർജനങ്ങളുടെ ആക്രമണത്തിൽ നിന്നും നിങ്ങളെ രക്ഷിക്കാനും ബന്ധുക്കൾ വേണ്ടിവരും. പല രീതിയിലും ധനം നിങ്ങൾക്ക് വരേണ്ട സാധ്യത കാണുന്നു. ധന ധാന്യ സമൃദ്ധി, അതായത് കൃഷി ഉപജീവനമാക്കിയവർക്ക് ധാരാളം, അതുപോലെ വ്യാപാരികൾക്കും മറ്റു കച്ചവടക്കാർക്കെല്ലാം ധാരാളമായിട്ട് ധനം ലഭിക്കുന്നതിനും സാധ്യത കാണുന്നു. കുടുംബത്തിനും ബന്ധുക്കൾക്കും ധാരാളം അഭിവൃദ്ധികൾ ഉണ്ടാകുന്നതിനുള്ള സാധ്യത കാണുന്നു. വിശേഷപ്പെട്ട ഔദ്യോഗിക വസ്ത്രം, അതായത് മേയർ മുതലായ പദവിയിലേക്ക് പോകുന്നതിന് പ്രത്യേക വസ്ത്രമാണ്, അതല്ലെങ്കിൽ അത് അണിയുന്നതിനുള്ള ഭാഗ്യവും കാണുന്നു. കേന്ദ്രഭരണത്തിലും അംഗമാകാനുള്ള സാധ്യത കാണുന്നു. ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ തടസ്സം ഒന്നും വരാതെ സാധിക്കുന്നതിനുള്ള സാധ്യത കാണുന്നു. ദൈവിക കർമ്മങ്ങളെല്ലാം ഫലിക്കുന്നതിനുള്ള സാധ്യത കാണുന്നു. ദൈവം ചിലർക്ക് ഒരു നല്ല അവസരമാണ് നമുക്ക് നിങ്ങൾക്ക് തരുന്നത്. അത് നിങ്ങൾ ശരിയായ വണ്ണം വിനിയോഗിച്ചാൽ നിങ്ങൾക്ക് ധാരാളം ഐശ്വര്യങ്ങൾ വരാനുള്ള സാധ്യത കാണുന്നു. മക്കൾക്ക് സൗഖ്യം ലഭിക്കുന്നു. മനസമാധാനത്തോടെയും കുടുംബസമാധാനത്തോടെയും ബന്ധുക്കളുമായി ഒരു വിനോദയാത്ര പോകുന്നതിനുള്ള സാധ്യത കാണുന്നു. വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസം തടസ്സമില്ലാതെ പോകുന്നതിനുള്ള സാധ്യത കാണുന്നു. ധാരാളം നല്ല ഫലങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. വാസ്തുശാസ്ത്രപ്രകാരം നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഒരു ഗൃഹം നിർമ്മിക്കുന്നതിനും അതിൽ മനസമാധാനത്തോടെയും സർവ്വ ഐശ്വര്യത്തോടുകൂടിയും താമസിക്കുന്നതിനുമുള്ള സാധ്യത കാണുന്നു. ഇഷ്ടമുള്ള വാഹനം വാങ്ങുന്നതിനുള്ള സാധ്യത കാണുന്നു. ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഞാനിനി പറയാൻ പോകുന്ന മോശമായ ഫലങ്ങളെ നിങ്ങൾക്ക് സ്വയം ഒഴിവാക്കാവുന്നതേ ഉള്ളൂ. ബന്ധുക്കളുമായി ഒരിക്കലും വിരോധം കാണിക്കരുത്. കാണിച്ചാൽ അവർ നിങ്ങളെ ദ്രോഹിക്കും. സർക്കാർ ഭാഗത്തു നിന്ന് നോട്ടീസോ മറ്റ് മുന്നറിയിപ്പുകളോ വന്നാൽ അവഗണിക്കാതെ ഇരിക്കുക. അവ വേണ്ടും വിധം ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യുക. പാസ്പോർട്ട് എടുക്കുന്നവരും പോലീസ് വെരിഫിക്കേഷനെ നേടേണ്ടവരും ഇമിഗ്രേഷൻ വേണമെന്നുള്ളവരും ശ്രദ്ധിച്ച് വേണം ശ്രമിക്കാൻ. ആരുടെയും വാക്ക് വിശ്വസിച്ച് അബദ്ധത്തിൽ ചാടരുത്. വിദേശത്ത് പോകാൻ എയർപോർട്ടിൽ വരുന്ന അവരിൽ നിന്ന് ആരെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സാധനം തന്നിട്ട്, ലഗേജോ പാഴ്സലോ തന്നിട്ട് അത് നിങ്ങൾ അവിടെ ഏൽപ്പിക്കൂ എന്നും പറഞ്ഞുകൊണ്ട് തന്നാൽ അത് വാങ്ങാതിരിക്കുക. കാരണം നിങ്ങൾ ജയിലിൽ പോകേണ്ട സാധ്യത കാണുന്നു. രോഗങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ വന്നേക്കാം. അശ്രദ്ധ മൂലം രോഗങ്ങൾ കൂടാനുള്ള സാധ്യത കാണുന്നു. ഉദ്യോഗസ്ഥന്മാർക്കും പൊതുപ്രവർത്തകർക്കും ശ്രദ്ധിച്ചില്ലെങ്കിൽ തരം താഴ്ത്തൽ നടപടികൾ നേരിടേണ്ടതായിട്ട് വന്നേക്കാം.
ബന്ധുവിൻ്റെ മരണം, ഉറ്റ ബന്ധുവിൻ്റെ മരണം നിങ്ങളെ വളരെയധികം വേദനിപ്പിക്കാം, മനസ്സ് തകര തകരാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. അത് സ്വയം ആശ്വസിക്കാൻ വേണ്ടിയുള്ള നടപടികൾ നിങ്ങൾ സ്വീകരിക്കുക. അതിന് പിന്നെ പുരാണ ഇത് പാരായണങ്ങൾ നല്ലതാണ്. അത് രാമായണത്തിൻ്റെ ആദ്യകാണ്ഡം നിങ്ങൾ വായിച്ചു കഴിഞ്ഞാൽ മനസ്സിന് ശാന്തി ലഭിക്കുന്നതാണ്. പ്രലോഭനങ്ങളിൽ വിശ്വസിക്കാതിരിക്കുക, അതെല്ലാം മണ്ടത്തരമാണെന്ന് നിങ്ങൾ സ്വയം മനസ്സിലാക്കുക. ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ ആയി കിട്ടുമെന്നുള്ളത് സത്യമല്ല. ആരും ആർക്കും ഒന്ന് ഫ്രീ ആയിട്ട് കൊടുക്കുന്നില്ല. ഇലക്ഷനിൽ മത്സരിക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കുക, കൂർമ്മ ബുദ്ധിയോടെ വേണം പ്രവർത്തിക്കുവാൻ. ഉദരസംബന്ധമായ രോഗങ്ങൾ വരുവാനുള്ള സാധ്യത കാണുന്നു. വൈദ്യസഹായം തേടുക. ദൈവാധീന കുറവ് വരാതെ എപ്പോഴും ശ്രദ്ധിക്കുക. ഈശ്വരനെ അഭയം തേടുക, പൂജിക്കുക. തസ്കരന്മാരും ശത്രുക്കളും കൂടി ചേർന്ന് നിങ്ങളെ പല രീതിയിൽ ദ്രോഹിക്കാൻ ശ്രമിക്കും. ആ കെണിയിലൊന്നും നിങ്ങൾ അകപ്പെടാതിരിക്കുക. ആപത്തുകൾ വരാതെ ശ്രദ്ധിച്ചാൽ ഗുണഫലങ്ങൾ അനുഭവിക്കാൻ ധാരാളം യോഗം ഈ ഈ ഈ വർഷം നിങ്ങൾക്ക് കാണുന്നുണ്ട്. പൂരനക്ഷത്രത്തിൻ്റെ മൃഗമായ ചുണ്ടലിയെ ഒരിക്കലും ഉപദ്രവിക്കരുത്. അതുപോലെ പൂരനക്ഷത്രത്തിൻ്റെ വൃക്ഷമായ പ്ലാശ് സംരക്ഷിക്കുക. പക്ഷിയായ ചകോരം, ഉപ്പനെ ഉപ്പനെന്നും ചെമ്പോത്തെന്നൊക്കെ പറയും, അതിനെ ഉപദ്രവിക്കരുത്. പഞ്ചഭൂതങ്ങളിൽ നിങ്ങളുടെ ഭൂതമായ ജലത്തെ കൈവെള്ളയിലെടുത്ത്, വലത് കൈയിലെ കൈവെള്ളയിലെടുത്ത് അതിനെ എന്നും ആരാധിക്കുക. ശുദ്ധിയോടെ ജലദേവനെ പ്രാർത്ഥിക്കുക. ഇഷ്ടദൈവമായ ശിവഭഗവാനെ പ്രാർത്ഥിക്കുക. ലക്ഷ്മി ദേവിയെയും അന്നപൂർണേശ്വരിയെയും വെള്ളിയാഴ്ച പ്രത്യേകം ആരാധിക്കുക. ശിവഭഗവാന്റെ ഭൂതഗണങ്ങളെയും ശിവഭഗവാനെയും ഭഗവാന്റെ ഭൂതഗണങ്ങളെയും നിങ്ങൾ ആരാധിക്കുക. അതുവഴി ആയുസ്സും സമ്പത്തും ധാരാളമായി നിങ്ങൾക്ക് കിട്ടുന്നു. എല്ലാ ആപത്തുകളും വരാനിരിക്കുന്നത് മാറിക്കിട്ടുകയും ചെയ്യുന്നു. നിങ്ങൾക്ക് എല്ലാവിധ ആയുസ് ആരോഗ്യ സൗഭ്യ സൗഭാഗ്യങ്ങളും അഷ്ടൈശ്വര്യങ്ങളും ഈ പുതുവർഷം ആവോളം മുഴുവനും നിങ്ങൾക്ക് ലഭിക്കുമാറാകട്ടെ എന്ന് ഞാൻ ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു. ഇവിടെ പ്രവചിച്ചത് സാമാന്യ ഫലങ്ങൾ മാത്രമാണ്. നൂറ് ശതമാനം കൃത്യതയോടെയുള്ള ഫലങ്ങൾക്ക് ജാതക പരിശോധന ആവശ്യമാണ്. നിങ്ങൾക്കുള്ള വാസ്തുപരമായതോ പൂജാപരമായതോ രത്നധാരണത്തിനുള്ള സംശയങ്ങൾക്കോ രുദ്രാക്ഷധാരണത്തിനുള്ള സംശയങ്ങൾക്കോ പൂജാപരമായ സംശയങ്ങൾക്കോ എല്ലാം നിങ്ങൾ എൻ്റെ ഫോൺ നമ്പറിലോ വാട്സപ്പിലോ ബന്ധപ്പെടുക. എനിക്കറിയാവുന്ന രീതിയിൽ നിങ്ങൾക്ക് ഉത്തരം നൽകുന്നതാണ്. നന്ദി, നമസ്കാരം.